കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനൊരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഗോതമ്പ് കൊണ്ട് ഒരു അപ്പമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കടലക്കറിയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കാം അതെങ്ങനെയാണെന്ന്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു അപ്പം നോക്കാം. അതായത് ഒരു ബ്രേക്ക്ഫാസ്റ്റിന് അല്ലെങ്കിൽ ഡിന്നറിന് ഉപയോഗിക്കാൻ കണക്കാക്കിയ ഒരു അപ്പം നോക്കാം. അതിനുവേണ്ടി ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ടിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് ഗ്ലാസ് ഗോതമ്പ് മാവാണ് ഇട്ട് കൊടുത്തത് സ്റ്റീൽ ഗ്ലാസ്സിന്. തേങ്ങ ഒരു അര ഗ്ലാസ്, ചോറ് ഒരു ഗ്ലാസ്, അതായത് പകുതി, മാവിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഈസ്റ്റ് വൺ ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു ഒന്നര ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് എല്ലാം ഇട്ടെടുത്താൽ മതി. ഇതിപ്പം ടേബിൾ സ്പൂൺ ആണെങ്കിൽ ഞാൻ അതിൽ നല്ല നിറയെ എടുത്തിട്ടില്ല. ഒരു ടീസ്പൂൺ ഷുഗർ. ഷുഗർ ഇടണമെന്ന് നിർബന്ധമൊന്നുമല്ല, എന്നെ താല്പര്യമാണെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. ഞാൻ ഇവിടെ ഫൈനായിട്ട് എന്താ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു ടെൻ മിനിറ്റ് റെസ്റ്റ്. നമ്മുടെ മാവൊക്കെ ഇവിടെ പുളിച്ചിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റേ ആവുള്ളൂ. അപ്പോൾ അരമണിക്കൂറൊക്കെ വെച്ചിരുന്നാൽ കൊള്ളാം. ഇനി അപ്പച്ചട്ടി ഒന്ന് ചൂടാണ്. നമ്മുടെ ഗോതമ്പ് അപ്പം ഇവിടെ നല്ലപോലെ ശരിയായിക്കൊണ്ടിരിക്കുന്നു. നന്നായിണ്ടല്ലേ? അപ്പോഴപ്പച്ചട്ടി ചൂടായതിന് ശേഷം വേണം കോരി ഒഴിച്ചു കൊടുക്കാൻ.
ഉണ്ടല്ലേ ഉണ്ടല്ലേ നമ്മുടെ ഗോതമ്പ് അപ്പം. നമ്മുടെ അപ്പം കണ്ടല്ലേ, ഗോതമ്പ് ദോശ, ഗോതമ്പ് അപ്പം. അപ്പോൾ നല്ലപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല നമ്മളെ അപ്പം ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മാവ് ഏകദേശം തീരാറായി. ഇവിടെ അപ്പം എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോഴിതിൻ്റെ അളവൊന്നും മാറിപ്പോകരുത്. അതുപോലെ തന്നെ ചോറൊന്നും കൂടിപ്പോകാനും പാടില്ല. അപ്പോഴേ അരി അയ്യോ മാവ് എടുക്കണേൻ്റെ പകുതി വേണം ചോറെടുക്കാൻ. അതുപോലെ തന്നെ കാൽ ഭാഗമായിരിക്കണം തേങ്ങ എടുക്കാൻ. അപ്പോഴിതിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ശരിയായി കിട്ടില്ല, അതുപോലെ ഒട്ടിയൊക്കെ പിടിക്കും. പിന്നെ അപ്പച്ചട്ടി ചൂടായതിന് ശേഷം വേണം കോരി ഒഴിക്കാൻ. അപ്പോഴേ അപ്പച്ചട്ടിയിൽ പിടിക്കുകയെല്ലാം ചെയ്യുന്നെങ്കിൽ ശകലം ഓയിൽ തേച്ച് കൊടുത്താൽ മതി. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴെനിക്കൊരു സപ്പോർട്ടാവും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.